എൻ്റെ പേര് റാണി, ഇടുക്കി കരിമ്പിനിന്ന് വരുന്നു.
ഉം.
രണ്ട് മാസമായിട്ട് ഞാൻ ഈ അത്ഭുത ജപമാല കൂടുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പം എൻ്റെ ആങ്ങള പറഞ്ഞിട്ട് ഞാനിത് കൂടിയത്. എന്നിട്ട് ഇവിടെ വന്നു കഴിഞ്ഞ് ഞാൻ ഈ പ്രാർത്ഥനയെല്ലാം കൂടി കഴിഞ്ഞപ്പോൾ എനിക്ക് ടെൻഷൻ ഒത്തിരി ഉണ്ടായിരുന്നായിരുന്നു. ആ ടെൻഷനെല്ലാം മാറി. പിന്നെ അതല്ല ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറഞ്ഞാൽ ഞാനൊരു പതിനഞ്ച് വർഷമായിട്ട് കണ്ണ കണ്ണ് കണ്ണിന് കാഴ്ചക്കുറവുള്ളതുകൊണ്ട് ഇങ്ങനെ കണ്ണടി വെച്ചാലേ വായിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആരെങ്കിലും മുഖമൊക്കെ കാണാൻ പറ്റുള്ളൂ. ഞാൻ ഈയിടെ രണ്ട് കണ്ണാടി കഴിഞ്ഞ ദിവസം കണ്ണ് പരിശോധിപ്പിച്ച് രണ്ട് പുതിയ കണ്ണാടിയൊക്കെ വാങ്ങി. ഇന്ന് ഞാൻ കൗൺസിലിങ്ങിന് പോയപ്പോൾ ആ ബ്രദർ പറഞ്ഞു കണ്ണാടി എടുത്ത് മാറ്റിയേക്കാൻ പറഞ്ഞു. ഞാനെടുത്ത് വെറുതെ പറയുന്നതാണ്. ഞാൻ കണ്ണാടി എടുത്ത് വായിച്ച് പിന്നെ ബൈബിളെടുത്ത് തന്നു, ചെറിയ അക്ഷരമുള്ള പുസ്തകം വായിക്കാൻ പറഞ്ഞു. ഞാൻ നോക്കിയപ്പം കണ്ണാടി വെച്ച് വായിക്കുന്നേക്കാളും സുഖമായിട്ട് എനിക്ക് വായിക്കാനും പറ്റി.
നല്ലൊരു കൈയടി കൊടുത്തേക്കല്ലോ.
പിന്നെ എനിക്ക് എലിക്ക് വേദനയുണ്ടായിരുന്നു. ആ വേദനയൊക്കെ അത് എലിയുടെ വേദന മാറ്റുന്നു പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ശരീരത്തിൽ യാതൊരു വേദനയില്ല.
പ്രൈസ്. നല്ലൊരു കൈയടി കൊടുക്കുക കേട്ടോ. കണ്ടോ, കണ്ണിന് എന്തുമാത്രം കാഴ്ച കുറവായിരുന്നു. ഒരാളുടെ മുഖം കാണണമെങ്കിൽ കണ്ണാടി വയ്ക്കണം, അല്ലെങ്കിൽ മുഖം തിരിയില്ല. അതാണ് കാഴ്ച കിട്ടിയത്.